ഗ്വാഡലൂപ്പെ മാതാവ്. മെക്സിക്കോയിലെ ഗ്വാഡലൂപ്പെ മാതാവിൻ്റെ നാമത്തിലുള്ള ബസിലിക്ക ലോകത്തിലെ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ സന്ദർശിക്കുന്ന മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ്. നമ്മുടെ നാട്ടിലെ ഈ തീർത്ഥാടന കേന്ദ്രം യൂറോപ്പിലെ മരിയൻ തീർത്ഥാടന സ്ഥലങ്ങളെപ്പോലെ പ്രശസ്തമല്ലെങ്കിലും ഒരു വർഷം രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകളാണ് ഇവിടെ എത്തുന്നത്. മെക്സിക്കോ രാജ്യത്തിലെ തൊണ്ണൂറ് ശതമാനം ജനങ്ങൾ കത്തോലിക്കരും നൂറ് ശതമാനം പേരും ഗ്വാഡലൂപ്പെ വിശ്വാസികളുമാണെന്നൊരു ചൊല്ലുണ്ട്. പലവിധ കാരണങ്ങളാൽ മെക്സിക്കോയുടെ ദേശീയതയുടെ ഭാഗമാണ് ഗ്വാഡലൂപ്പെ മാതാവിലുള്ള വിശ്വാസം. മറ്റെല്ലാ മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിലും ഒരു പ്രദേശത്തിൻ്റെയോ രാജ്യത്തിൻ്റെയോ പേരിൽ അറിയപ്പെടുകയും കരുതപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഗ്വാഡലൂപ്പെ രണ്ട് ഭൂഖണ്ഡങ്ങളിലുള്ള, അതായത് വടക്കേ അമേരിക്കയും തെക്കേ അമേരിക്കയും, ആ രണ്ട് ഭൂഖണ്ഡത്തിലുള്ള ജനങ്ങൾ തങ്ങളുടെ സ്വന്തമെന്ന് കരുതുന്നു. തങ്ങളുടെ പരിപാലകയും സംസ്കാരങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കുന്നവളും വിശ്വാസ പരിരക്ഷികയുമൊക്കെയായിട്ടാണ് ഗ്വാഡലൂപ്പെ മാതാവിനെ അവർ കാണുന്നത്. ആഗോള കത്തോലിക്കാ സഭയിലെ മരിയ ഭക്തിയുടെ ഒഴിച്ചുകൂടാനാവാത്ത നിരവധി കാര്യങ്ങൾ ഗ്വാഡലൂപ്പയിലുണ്ട്. ബ്രസീൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കത്തോലിക്ക വിശ്വാസികൾ വസിക്കുന്ന രാജ്യമാണ് മെക്സിക്കോ. ആയിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് തുടങ്ങി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലങ്ങളിൽ നടന്ന സ്പാനിഷ് അധിനിവേശത്തോടെയാണ് ഇവിടുത്തെ സുവിശേഷ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. പത്ത് കോടിയോളം കത്തോലിക്കർ അധിവസിക്കുന്ന ഈ രാജ്യത്തെ വിശ്വാസത്തിൻ്റെ പ്രധാന അംശങ്ങളിലൊന്നാണ് ഗ്വാഡലൂപ്പെ മാതാവിനുള്ള ഭക്തി. യൂറോപ്പിൽ നിന്നുള്ള മിഷണറിമാർക്ക് തങ്ങൾ കണ്ടെത്തിയ പുതിയ ലോകത്തിൽ തദ്ദേശീയ ആചാരങ്ങളെ ആലിംഗനം ചെയ്യാൻ ലഭിച്ച വലിയൊരു അവസരമായിരുന്നു ഗ്വാഡലൂപ്പെ മരിയ ഭക്തി. മെക്സിക്കൻ തനിമയോട് ചേർന്നു പോകുന്ന ആചാരമായതുകൊണ്ട് ഇതോടൊപ്പം സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വലിയ സ്വീകാര്യതയും ലഭിച്ചു. ഇക്കഴിഞ്ഞ നൂറ്റാണ്ടുകളിലൊക്കെ വലിയ പ്രതിസന്ധികളിലൂടെ രാജ്യം കടന്നുപോയപ്പോൾ ഗ്വാഡലൂപ്പെ മരിയ ഭക്തി അവരെ ഒന്നിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി പത്തിലെ മെക്സിക്കൻ സ്വാതന്ത്ര്യ സമരത്തിലും ആയിരത്തി തൊള്ളായിരത്തി പത്തിലെ മെക്സിക്കൻ വിപ്ലവത്തിലും ഗ്വാഡലൂപ്പെ മാതാവിൻ്റെ ചിത്രം പതിപ്പിച്ച കൊടികളുമായിട്ടാണ് അവർ യുദ്ധത്തിലേർപ്പെട്ടത്. പലർക്കും ഇന്നിത് ഫലിതമായി തോന്നാമെങ്കിലും മിക്ക രാജ്യങ്ങളിലും ശക്തമായിക്കൊണ്ടിരിക്കുന്ന ദേശീയതാവാദം പോലെ തന്നെയായിരുന്നു ഇതും. പത്തൊൻപതാം നൂറ്റാണ്ടിൽ മെക്സിക്കോയിലെ ഒന്നാമത്തെ പ്രസിഡന്റായിരുന്ന ഹോസെ മിഗുവേൽ തൻ്റെ പേര് ഗ്വാഡലൂപ്പെ വിക്ടോറിയ എന്ന് മാറ്റുകയുണ്ടായി. യുവാൻ ദിയ ദിയേഗോ അസേ അസ്റ്റേക്ക് ഗോത്രവിഭാഗത്തിൽപ്പെട്ട ഒരു ഇന്ത്യൻ വംശജനാണ്. ഈ ആദിവാസി ഈ ആദിവാസിക്ക് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നിൽ നാല് പ്രാവശ്യം മാതാവ് പ്രത്യക്ഷപ്പെട്ടതാണ് ഗ്വാഡലൂപ്പെ മാതാവിലുള്ള മരിയഭക്തിയുടെ ആധാരം. അദ്ദേഹവും ഭാര്യ മരി മരിയ ലൂച്ചിയയും അവിടെ വന്ന ആദ്യകാല ഫ്രാൻസിസ്കൻ മിഷണറിമാരാൽ മാമോദീസ മുക്കപ്പെട്ടവരാണ്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് ഡിസംബർ ഒൻപതാം തീയതിയാണ് യുവാൻ ദിയേഗോക്ക് ആദ്യത്തെ മരിയ ദർശനം ലഭിച്ചത് ലഭിക്കുന്നത്. അതിനടുത്ത ദിവസങ്ങളിൽ ദിയേഗോ ഗോയയ്ക്ക് മൂന്ന് പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ മാതാ അമ്മാവന് ഒരു പ്രാവശ്യവും മാതാവിൻ്റെ ദർശനമുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ഇന്നത്തെ മെക്സിക്കോ നഗരാതിർത്തിയിലുള്ള തെപിയാക് മലനിര നിരകളിലൂടെ യുവാൻ നടന്നു പോകുമ്പോൾ ഒരു റെഡ് ഇന്ത്യൻ സ്ത്രീയുടെ രൂപസാദൃശ്യത്തിലാണ് മാതാവ് അവന് പ്രത്യക്ഷപ്പെട്ടത്. യുവാൻ സംസാരിച്ചിരുന്ന ആ പ്രദേശത്തെ പ്രാദേശിക ഭാഷയായ നഹുറ്റൽ ഭാഷയിലാണ് മാതാവ് സംസാരിച്ചത്. ദൈവത്തെ ആരാധിക്കുന്നതിലേക്ക് അവിടെ ഒരു ദേവാലയം നിർമ്മിക്കണമെന്ന് മാതാവ് അവനോട് ആവശ്യപ്പെട്ടു. അന്നത്തെ മെക്സിക്കോയിലെ ആർച്ച് ബിഷപ്പായിരുന്ന ഫ്രേ യുവാൻ ദെ സുമറാഗയെ മാതാവിൻ്റെ ആഗ്രഹപ്രകാരം ഇക്കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്താൻ യുവാൻ ശ്രമിച്ചു. എന്നാൽ യുവാവിൻ്റെ അവകാശവാദങ്ങൾ ആർച്ച് ബിഷപ്പ് തള്ളിക്കളയുകയും ഇക്കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ വിശ്വസിക്കണമെങ്കിൽ വലിയ അടയാളങ്ങൾ ആവശ്യമാണെന്ന് പറയുകയും ചെയ്തു. ഡിസംബർ പതിനൊന്നാം തീയതി യുവാൻ ദേ ദയാഗോയുടെ അമ്മാവൻ യുവാൻ ബെർണർദീനോ അസുഖബാധിതനായതിനാൽ ദിയാഗോയ്ക്ക് മാതാവിനോട് ചെയ്ത വാഗ്ദാനം പാലിക്കാൻ സാധിച്ചില്ല. പിറ്റേ ദിവസം മരണാസന്നനായ ബെർണർദീനോയ്ക്ക് അന്ത്യകൂദാശകൾ നൽകുന്നതിനായി ഒരു വൈദികനെ അന്വേഷിച്ച് അടുത്ത ഗ്രാമത്തിലേക്ക് ദിയാഗോ പോയി. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മാതാവിന് കൊടുത്ത വാക്കുകൾ പാലിക്കാൻ സാധിച്ചില്ലല്ലോ എന്ന സങ്കടത്താൽ പതിവ് പാതയിൽ നിന്നും അവൻ വഴിമാറി നടന്നു. മാതാവിൻ്റെ ദർശനം ഒഴിവാക്കുകയായിരുന്നു അവൻ്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ അവൻ്റെ പാതയിൽ മാതാവ് പ്രത്യക്ഷപ്പെടുകയും അവൻ്റെ യാത്രയുടെ ഉദ്ദേശം ആരായുകയും ചെയ്തു. അമ്മാവൻ്റെ അസുഖത്തിൻ്റെ വിവരവും ബിഷപ്പ് താൻ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കുന്നതിന് അടയാളം ആവശ്യപ്പെട്ട കാര്യവുമെല്ലാം അവൻ മാതാവിനോട് പറഞ്ഞു. അതിനുത്തരമായി മാതാവ് അവനോട് ചോദിച്ച ചോദ്യം പിന്നീട് വളരെ പ്രസക്തമായി തീർന്നു. ഇതിപ്പോൾ അവിടുത്തെ ബസിലിക്കയുടെ മുൻപിൽ എഴുതി വച്ചിട്ടുണ്ട്, നിൻ്റെ അമ്മയായ ഞാൻ ഇവിടെയില്ലേ? അവൻ്റെ അമ്മാവൻ രോഗത്തിൽ നിന്നും പൂർണ്ണമായി മുക്തനായിരിക്കുന്നുവെന്ന സന്തോഷവാർത്തയും അവൾ ആ അമ്മ അവനോട് പറഞ്ഞു. മാതാവ് പ്രത്യക്ഷപ്പെട്ടതിന് അടയാളം ആവശ്യപ്പെട്ട ആർച്ച് ബിഷപ്പിന് രണ്ട് അത്ഭുതങ്ങളാണ് നൽകപ്പെട്ടത്. ഒരിക്കലും റോസാപ്പൂക്കൾ വിരിഞ്ഞിട്ടില്ലാത്ത തെപ്പിയാക്ക് മലനിര നിരകളിൽ മഞ്ഞ് പെയ്യുന്ന ഡിസംബർ മാസത്തിലെ കുളിരിനെ വകവയ്ക്കാതെ നിറയെ റോസാപ്പൂക്കൾ വിടർന്നു. അതിൽ കുറേ പൂക്കൾ ശേഖരിച്ച് ബിഷപ്പിന് സമ്മാനിക്കാൻ മാതാവ് അവനോട് ആവശ്യപ്പെട്ടു. അവൻ പുറങ്കുപ്പായത്തിനുള്ളിൽ അവിടെ നിന്ന് ശേഖരിച്ച കാസ്റ്റിലിയൻ റോസാപ്പൂക്കളുമായി ദിയാഗോ ആർച്ച് ബിഷപ്പ് സുമ്രാഗോയുടെ അടുത്തെത്തി. പൂക്കൾ കാണിക്കാനായി പുറങ്കുപ്പായം തുറന്നപ്പോൾ അതിലുണ്ടായിരുന്ന പൂക്കൾ താഴെ വീഴുകയും മാതാവിൻ്റെ രൂപം അതിൽ കാണപ്പെടുകയും ചെയ്തു. ഇതാണ് പിന്നീട് പ്രസിദ്ധമായി തീർന്ന ഗ്വാഡലൂപ്പെ മാതാവ്. ഇന്നും സാന്റിയാഗോയിലെ മാതാവിൻ്റെ നാമത്തിലുള്ള ബസിലിക്കായിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ തുണി കേടുകൂടാതെ ഇരിക്കുന്നത് തന്നെ ഒരു വലിയ അത്ഭുതമായിട്ടാണ് വിശ്വാസികൾ കരുതുന്നത്. അവിടുത്തെ റെഡ് ഇന്ത്യൻ വംശജരുടെ രൂപസാദൃശ്യത്തിലുള്ള മാതാവിൻ്റെ ചിത്രമാണ് ആ തുണിയിൽ പതിഞ്ഞത്. ഒരു രാജ്ഞിയെപ്പോലെ കഴുത്തിൽ അക്കാലത്ത് സ്പെയിൻകാർ തങ്ങളുടെ കപ്പലുകളിലും പള്ളികളിലും ഉപയോഗിച്ചിരുന്ന ക്രൂശിത രൂപവും അവൾ അണിഞ്ഞിരുന്നു.
അവളുടെ വസ്ത്രം മനോഹരമായ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. ഈ അത്ഭുതം റെഡ് ഇന്ത്യൻ വംശജരുടെ ഇടയിൽ ക്രൈസ്തവ വിശ്വാസത്തിന് വലിയ സ്വീകാര്യത നൽകുകയും അവരുടെ ഇടയിലുണ്ടായിരുന്ന നരബലി ഉൾപ്പെടെയുള്ള ഒരുപാട് അനാചാരങ്ങളെ ഇല്ലാതാക്കുവാൻ സഹായിക്കുകയും ചെയ്തു. യുവാൻ ദിയോഗോയ്ക്കു വേണ്ടി മാതാവ് പ്രവർത്തിച്ച രണ്ടാമത്തെ അത്ഭുതം അമ്മാവൻ്റെ അത്ഭുതകരമായ രോഗസൗഖ്യമായിരുന്നു. തൻ്റെ കിടക്കയ്ക്കരികിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടതായും രോഗം സുഖപ്പെട്ടതായും യുവാൻ ബെർണദീനോ ആർച്ച് ബിഷപ്പിനോട് പറഞ്ഞു. ഇത് മാതാവിൻ്റെ അഞ്ചാമത്തെ ദർശനമായിട്ടാണ് ഗ്വാഡലൂപ്പെ ദർശന ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മാതാവിൻ്റെ രൂപം തെളിഞ്ഞ പ്രത്യേക വസ്ത്രം ആർച്ച് ബിഷപ്പ് തൻ്റെ സ്വകാര്യ ചാപ്പലിലാണ് ആദ്യം സൂക്ഷിച്ചത്. പിന്നീട് അത് ദർശിക്കുന്നതിനായി അനേകം ദർ സന്ദർശകർ എത്താൻ തുടങ്ങിയപ്പോൾ അടുത്തുള്ള ദേവാലയത്തിലേക്ക് മാറ്റി. അവസാനം തെപ്പിയാക്ക പ്രദേശത്ത് പ്രത്യേകമായി ഒരു ചാപ്പൽ നിർമ്മിച്ച് അവിടെ ആഘോഷമായി അത് സ്ഥാപിച്ചു. മെക്സിക്കൻ സഭാ ചരിത്രഗതിയെ മാറ്റിമറിച്ച അനേകം അത്ഭുതങ്ങളുടെ സംഗമവേദിയായി ഈ പ്രദേശം മാറുകയുണ്ടായി. അതിലാദ്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് മാരകമായ മുറിവേറ്റ ഒരു റെഡ് ഇന്ത്യൻ ബാലൻ അത്ഭുതകരമായി സുഖപ്പെട്ടതാണ്. കളിയിലേർപ്പെട്ടിരുന്ന കുട്ടികളിലൊരാളുടെ കഴുത്തിൽ മാരകമായ രീതിയിൽ അമ്പ് തുളച്ചു കയറി. പേടിച്ചരണ്ട കുട്ടികൾ അമ്പ് കഴുത്തിൽ തുളച്ചു കയറിയ ബാലനെ ഗ്വാഡലൂപ്പെ മാതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം അമ്പ് ഊരിയെടുത്തപ്പോൾ അവൻ അത്ഭുതകരമായി സുഖപ്പെട്ടതായി കാണപ്പെട്ടു. മെക്സിക്കോ നഗരത്തിന് പുറത്തുള്ള മലകളിൽ ടൊനാൻസിയൻ ദേവതയുടെ ആരാധനാ സ്ഥലങ്ങളും അമ്പലങ്ങളും ധാരാളമായിട്ടുണ്ടായിരുന്നു. വളരെ വേഗം തന്നെ അത് ഗ്വാഡലൂപ്പെ മാതാവിനുള്ള ഭക്തിയായി പരിവർത്തനം ചെയ്യപ്പെട്ടു. ഈ ഭക്തി മെക്സിക്കോയുടെ സംസ്കാരത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഭാഗമായി മാറി. ജനങ്ങളുടെ ഈ വിശ്വാസ പ്രകടനത്തിന് സഭയുടെ ഔദ്യോഗിക അംഗീകാരം കൂടി ലഭിച്ചതോടെ അമേരിക്കയിലുടനീളം ഗ്വാഡലൂപ്പെ മാതാവിനോടുള്ള ഭക്തി വളരെ വേഗം പ്രചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കണ്ടെത്തിയ പതിനാറാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഒരു ചുരുളിൽ ഗ്വാഡലൂപ്പെ മാതാവ് പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ച് ദീർഘമായി വിവരിക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയാറിൽ എഴുതപ്പെട്ട മറ്റൊരു പുരാതന രേഖയിൽ മാതാവിൻ്റെ പ്രത്യേക രൂപത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ ന്യൂയോർക്ക് പബ്ലിസ് പബ്ലിക് ലൈബ്രറി ഇത് വാങ്ങുകയും അവിടെ പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ചരിത്രപരമായി ധാരാളം എതിർപ്പുകളും പല ഭാഗത്തു നിന്നും ഗ്വാഡലൂപ്പെ മാതാവിനോടുള്ള ഭക്തിക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. ആരംഭഘട്ടങ്ങളിൽ വൈദികരുൾപ്പെടെ ധാരാളം പേർ പരസ്യമായി തന്നെ ഗ്വാഡലൂപ്പയോടുള്ള തങ്ങളുടെ വിയോജിപ്പ് പ്രകടമാക്കിയിട്ടുണ്ട്. മാതാവിൻ്റെ ചിത്രത്തിന് വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനുള്ള ശക്തിയുണ്ടെന്ന് റെഡ് ഇന്ത്യൻസ് വിശ്വസിച്ചിരുന്നു. അത്ഭുതങ്ങൾ അന്വേഷിച്ചെത്തുന്നവർ അത് ലഭിക്കാതെ വരുമ്പോൾ നിരാശരായി മടങ്ങും. കുറേ പേരൊക്കെ ഇങ്ങനെ ക്രിസ്തീയ വിശ്വാസം ഉപേക്ഷിക്കുന്നതിനിടയായിട്ടുണ്ട്. മെക്സിക്കോയിലെ രണ്ടാമത്തെ ആർച്ച് ബിഷപ്പായിരുന്ന അലൻസോ ദെ മെൻഡഫോർ ഗ്വാഡലൂപ്പെ മാതാവിൻ്റെ ദർശനങ്ങളുടെ ആധികാരികതയെക്കുറിച്ച് വിശദമായ അന്വേഷണങ്ങൾ നടത്തുകയുണ്ടായി. വിശദമായ പഠനങ്ങൾക്ക് ശേഷം ആർച്ച് ബിഷപ്പ് അലൻസോ ഗ്വാഡലൂപ്പെ മാതാവിൻ്റെ ദർശനങ്ങൾക്ക് അംഗീകാരം നൽകുകയും അവിടെ ഒരു ദേവാലയം നിർമ്മിച്ച് മാതാവിൻ്റെ രൂപം പതിഞ്ഞ തുണി അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. ഇന്ന് ഗ്വാഡലൂപ്പെ മാതാവിൻ്റെ നാമത്തിലുള്ള ബസിലിക്കയാണ് മാതാവിൻ്റെ ഈ ബസിലിക്കയിലാണ് മാതാവിൻ്റെ ഈ പഴയ ചിത്രം പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഈ പുതിയ പള്ളിയുടെ പണി പൂർത്തീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ്. നാൽപ്പതിനായിരത്തിലധികം ആളുകൾക്ക് ഒരേ സമയം ഇരുന്ന് ആരാധിക്കുന്നതിനുള്ള സൗകര്യം ഈ പള്ളിയിലുണ്ട്. തിരുനാൾ ദിനമായ ഡിസംബർ പന്ത്രണ്ടിനും അടുത്ത ദിവസങ്ങളിലും മാത്രമായി തൊണ്ണൂറ് ലക്ഷത്തിനടുത്ത് തീർത്ഥാടകരാണ് ഇവിടെ എത്തുന്നത്. ബസിലിക്കായിലും അനുബന്ധ ചാപ്പലുകളിലുമായി ഒരു ദിവസം മുപ്പത് കുർബാനകൾ അർപ്പിക്കപ്പെടുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പല പ്രാവശ്യം ഗ്വാഡലൂപ്പെ സന്ദർശിച്ചിട്ടുണ്ട്. തൻ്റെ രണ്ടാമത്തെ സന്ദർശന വേളയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തൊണ്ണൂറ് മെയ് ആറാം തീയതി യുവാൻ ദയോഗയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. മാത്രമല്ല, സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ ഒരു ചാപ്പലിൽ ഗ്വാഡലൂപ്പെ മാതാവിൻ്റെ പേരിൽ പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിമൂന്നാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ബസിലിക്ക സന്ദർശിക്കുകയും വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. യുവാൻ ദേ ദയോഗയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തി. അങ്ങനെ യുവാൻ ദയോഗോ അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള ആദ്യത്തെ തദ്ദേശീയനായ വിശുദ്ധനുമായി. അദ്ദേഹം റെഡ് ഇന്ത്യൻ വംശജരുടെ മധ്യസ്ഥനായി അറിയപ്പെടുന്നു. മെക്സിക്കോയിലെയും അമേരിക്കൻ വൻകരകളിലെയും തദ്ദേശീയരായ ക്രിസ്തീയ വിശ്വാസികൾക്ക് അവരുടെ അനന്യതയുടെ ഭാഗമാണ് ഗ്വാഡലൂപ്പെ മാതാവ്. അവരെല്ലാം വംശീയരായി ഗ്വാഡലൂപ്പേക്കാരാണ്. ഈ രണ്ട് ഭൂഖണ്ഡങ്ങളിലെ അനേകരെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് നയിക്കുന്നതിനും അതിൽ ഉറപ്പിച്ചു നിർത്തുന്നതിനും ഗ്വാഡലൂപ്പെ മാതാവ് സഹായിക്കുന്നു. ഇന്ന് മാതാവ് പ്രത്യക്ഷപ്പെട്ട രൂപം പതിഞ്ഞിരിക്കുന്ന വസ്ത്രം അവിടുത്തെ ബസിലിക്കയിൽ അനേകം അനേകർക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ചരിത്ര സാക്ഷ്യമായി നിലകൊള്ളുന്നു.
Don't wanna hold back.